ജില്ലയിലെ കായലുകൾ സംരക്ഷിക്കപ്പെടണമെന്ന് കായൽ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തുന്നവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ദേശീയ ജലപാതയിൽ നിന്നും മാത്രം മണ്ണെടുക്കുന്നത് ഉറപ്പുവരുത്തണമെന്നും കായലിലെ മാലിന്യ നിക്ഷേപം തടയണമെന്നും ആവശ്യപ്പെട്ടു.
ജില്ലയിൽ കായലുകൾക്ക് സംരക്ഷണം ഉറപ്പാക്കണമെന്ന് കായൽ സംരക്ഷണത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ കായൽ നമ്മുടെ ഒരു വലിയ പൈതൃക സമ്പത്താണ്. കാലാകാലമായിട്ട് കിഴക്ക് നിന്ന് വരുന്ന എക്കലടിഞ്ഞ് അതിൻ്റെ ആഴം കുറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ജീവജാതികളുമൊക്കെ മരിക്കുന്നു എന്നുള്ളതുമൊക്കെ നമ്മുടെ പ്രശ്നമാണ്. കായൽ മരിക്കുന്നു എന്നാണ് നമ്മളതിന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ കായലിൻ്റെ ശുദ്ധീകരണം നമ്മുടെ ഒരു വലിയ വിഷയമാണ്. നമ്മുടെ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടും നമ്മുടെ പൈതൃക സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വലിയ വിഷയമാണ് നമ്മുടെ കായലിൻ്റെ ശുദ്ധീകരണം. ആ എക്കൽ അവിടെ നിന്ന് വാരി മാറ്റണം. അവിടെ അടിഞ്ഞുകൂടിയിട്ടുള്ള പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങളും നീക്കം ചെയ്യണം. ഇതൊക്കെ നമ്മുടെ ഒരു വലിയ ആഗ്രഹമാണ്. ഒത്തിരി കാലമായിട്ട് നമ്മൾ അതിനുവേണ്ടി പല ശ്രമങ്ങളും നടത്തി വരുന്നുമുണ്ട്. ഈ അടുത്ത കാലത്ത് വേമ്പനാട്ട് കായലും കുട്ടനാടുമൊക്കെ ശുദ്ധീകരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ നമുക്ക് വലിയ സന്തോഷം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ചില സംശയങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ചില ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നതുകൊണ്ടുമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പത്രസമ്മേളനം ആവശ്യമായിട്ട് വരുന്നത്. കായലിൻ്റെ ശുദ്ധീകരണത്തിനോ അല്ലെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും പൊതു ആവശ്യത്തിന് വേണ്ടി മണ്ണെടുക്കുന്നതിനോ ഒന്നും ഞങ്ങളെതിരല്ല. ഞങ്ങൾ പരിസ്ഥിതി മൗലികവാദികളൊന്നുമല്ല. നിയമജ്ഞരോ അല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്നവരോ അല്ല. ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയമുള്ളവരാണ്. പക്ഷേ അതൊന്നും ഇക്കാര്യത്തിൽ വേമ്പനാട്ട് കായലിൻ്റെ ശുദ്ധീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ അതൊന്നും പ്രസക്തമല്ല. സർക്കാർ ആവശ്യത്തിന് മണ്ണെടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിന് മണ്ണ് ആവശ്യമാണ്. അതാവശ്യമാണെങ്കിൽ എടുക്കുന്നതിന് നമ്മൾ എതിരുമല്ല. കായലിൽ മണ്ണുണ്ട്, അതെടുക്കാം. പക്ഷേ അതെവിടെ നിന്ന് എടുക്കണം എന്നുള്ളതാണ് വിഷയം. എങ്ങനെ എടുക്കണം, അതിനൊക്കെ ഒരു പ്രത്യേക നിബന്ധനകളുണ്ടാകണം.
ദേശീയപാതയിൽ നിന്നും മാത്രം മണ്ണെടുക്കുമെന്നത് ഉറപ്പുവരുത്തണം. ദേശീയ ജലപാതയ്ക്ക് അരികിൽ നിന്നുമുള്ള അകലം, മണ്ണെടുക്കുന്നതിന്റെ ആഴം എന്നിവ വെളിപ്പെടുത്തുകയും ചെയ്യണമെന്നും പ്രവർത്തകർ പറഞ്ഞു. ഒരേ സ്ഥലത്ത് നിന്നും തന്നെ തുടർച്ചയായി മാസങ്ങളോളം ആഴത്തിൽ കുഴിച്ച് മണ്ണെടുക്കുന്ന രീതി ഒഴിവാക്കണം. രാത്രി പത്ത് മണിക്ക് ശേഷം യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നതും ഒഴിവാക്കണം. മലിനജലവും ചെളിയും തിരികെ കായലിലേക്ക് ഒഴുകാതെ സൂക്ഷിക്കുക. വള്ളം അടുക്കുന്നതിന് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ കരയോട് ചേർന്ന് ചെളിയടിയുന്നത് ഒഴിവാക്കുകയും വേണം. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്ഥിരമായി ഈ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. വേമ്പനാട്ട് കായലിന്റെ ശുദ്ധീകരണം, ദേശീയ ജലപാതയുടെ നിർമ്മാണം എന്നിവയുമായി ബന്ധപ്പെട്ട പദ്ധതികളെക്കുറിച്ച് ജനങ്ങളോട് വിശദാംശങ്ങൾ വ്യക്തമാക്കണം. ഡ്രഡ്ജിംഗ് മൂലമുണ്ടാകുന്ന മലിനീകരണം മത്സ്യത്തൊഴിലാളിയുടെ ഉപജീവനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നതിനാൽ ഇതുമായി ബന്ധപ്പെട്ട മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യമുയർന്നു. പരാതികൾ യഥാസമയം പരിഹരിക്കുന്നതിന് സംവിധാനമുണ്ടാക്കണമെന്നും കായൽ സംരക്ഷണ പ്രവർത്തകരായ George Joseph Thondunkal, V T Mathew Varayathichira, Biju K M, Biju K R, Shaidu P S Babu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. C D net news, Kayamkulam.